Welcome to movie brand. Malayali പ്രേക്ഷകർക്ക് ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ താരമാണ് നടി devayani. പകുതി മലയാളിയായ ദേവയാനിയുടെ കരിയർ ആരംഭിക്കുന്നത് ഹിന്ദിയിൽ നിന്നാണ്. എന്നാൽ ആദ്യമായി പുറത്തിറങ്ങിയ സിനിമ മലയാളത്തിലായിരുന്നു. പ്രിയദർശൻ തിരക്കഥ എഴുതി ഹരിദാസ് സംവിധാനം ചെയ്ത കിന്നരിപ്പുഴയോരം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ദേവയാനിയുടെ അരങ്ങേറ്റം. പിന്നീട് തുടർച്ചയായി സിനിമകൾ ചെയ്ത മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറുകയായിരുന്നു താരം. തുടർന്ന് തമിഴ്, തെലുങ്ക് ഭാഷകളിലേക്കും ചേക്കേറിയ devayani തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന നായികയായി മാറിയത് വളരെ പെട്ടെന്നാണ്. നിരവധി ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമാകാനും തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിക്കാനും ദേവയാനിക്ക് സാധിച്ചു. സിനിമാ നിർമ്മാണ രംഗത്തും തന്റെ കഴിവ് തെളിയിച്ച devayani ഒരു അധ്യാപിക കൂടിയാണ്. വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് വലിയൊരു കൃഷിയിടവും നടിക്കുണ്ട്. കർഷക എന്ന പേരും നടിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിനേത്രിയും നിർമ്മാതാവും ടീച്ചറും കർഷകയും മാത്രമല്ല, അവാർഡ് വിന്നിംഗ് സംവിധായക കൂടിയാണ് devayani. കൈക്കുട്ടയിൽ എന്ന ഹ്രസ്വ ചിത്രവും devayani സംവിധാനം ചെയ്തു. ചിത്രത്തിന് മികച്ച കുട്ടികളുടെ സിനിമയ്ക്കുള്ള ജയ്പൂർ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരവും ലഭിച്ചു. അച്ഛൻ മകൾ ബന്ധത്തെക്കുറിച്ച് പറയുന്ന സിനിമയാണ് കൈക്കുട്ടയിൽ റാണി. ചെറുപ്പത്തിൽ അച്ഛനെ പിരിഞ്ഞിരുന്ന തന്റെ വേദനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സിനിമ ചെയ്തത്. ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് ഇളയരാജയാണ്. എഡിറ്റിംഗ് ലെനിനും അത് വലിയൊരു ഭാഗ്യമാണെന്നും നടി പറഞ്ഞിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒപ്പം താമസിച്ചിരുന്ന വീട്ടിലിരുന്നു കൊണ്ടാണ് devayani തന്റെ പുതിയ തുടക്കത്തെക്കുറിച്ചും അതിന് കിട്ടിയ അംഗീകാരത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഞാൻ ആദ്യമായി വാങ്ങിയ വീടാണിത്. അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഒപ്പം ഇവിടെയാണ് താമസിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് എന്റെ എല്ലാം തുടങ്ങിയത്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ല. അച്ഛനും അമ്മയും പോയി, അനിയന്മാർ സ്വന്തമായി വീടെടുത്ത് താമസിച്ചു എന്നും നടി പറഞ്ഞു. ഇപ്പോൾ ഇവിടെ പൂർണ്ണമായും ശാന്തമാണ്. ഈ നിശബ്ദത ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എങ്കിലും എപ്പോഴും അച്ഛന്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും ശബ്ദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എല്ലാ മേഖലയെക്കുറിച്ച് പഠിക്കാനും എക്സ്പീരിയൻസ് ചെയ്യാനും എനിക്കിഷ്ടമാണ്. സംവിധാനം ചെയ്യാനുള്ള തോന്നൽ വരാൻ കാരണം അടുത്തിടെ താനൊരു ഷോർട്ട് ടൈം കോഴ്സിന് ചേർന്നിരുന്നു. വാസ്തവത്തിൽ അത് മകൾക്ക് വേണ്ടി അന്വേഷിച്ച കോഴ്സാണ്. പക്ഷേ അവൾക്ക് ചേരാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ പോയി ചേർന്നു. കൊച്ചുകുട്ടികൾക്കൊപ്പം ഞാൻ എങ്ങനെ പഠിക്കുമെന്ന കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതും രസകരമായിരുന്നു. മുപ്പത് വർഷത്തോളം ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിലും നമുക്കറിയാത്ത പല ടെക്നിക്കൽ വശങ്ങളുമുണ്ട്. അതെല്ലാം പഠിക്കാൻ സാധിച്ചു. കോഴ്സ് പൂർത്തിയാക്കി സംവിധാനം ചെയ്യാൻ പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും അധികം പിന്തുണ തന്നത് ഭർത്താവ് തന്നെയാണ്. എന്തുകൊണ്ട് ഷോർട്ട് ഫിലിം ഒരു ഫീച്ചർ സിനിമ തന്നെ ചെയ്തുകൂടെ എന്ന ചോദ്യത്തിന് തുടക്കമല്ലേ, ചെറുത് ചെയ്തു തുടങ്ങാം എന്നായിരുന്നു ദേവയാനിയുടെ മറുപടി. ഇടയ്ക്ക് വെച്ച് സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നുവെങ്കിലും പിന്നീട് ശക്തമായ തിരിച്ചുവരവായിരുന്നു നടത്തിയത്. സിനിമയ്ക്ക് പുറമെ സീരിയലുകളിലും devayani തിളങ്ങിയിട്ടുണ്ട്. സംവിധായകനായ രാജകുമാരനെയാണ് devayani വിവാഹം കഴിച്ചത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. ഇവരുടെ പ്രണയ വിവാഹത്തിന്റെ വാർത്തകളൊക്കെ വലിയ ചർച്ചയായിട്ടുള്ളതാണ്. ഇനിയ, പ്രിയങ്ക എന്നിങ്ങനെ രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്.